ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകളിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ 10 വെറൈറ്റിയുടെ കോംബോയാണ് നമ്മളിത്രയും ഇപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 6ഉം. അപ്പോൾ എല്ലാവരും സഹകരിച്ചതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. എല്ലാ റെയറായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മിക്ക ആൾക്കാരും കൊടുത്തതിൽ നമുക്ക് പിടിച്ച് കിട്ടിയിട്ട് അവർ ഫോട്ടോ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് ഒത്തിരി സന്തോഷം. ഇനിയും നമ്മൾ റെയറായിട്ടുള്ള വെറൈറ്റീസ് നമ്മളിങ്ങനെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പം ഒരു 10 വെറൈറ്റി ഇല്ല, അപ്പോൾ അതിൻ്റെ ഓരോ പൂക്കൾ വന്നതിൻ്റെ ഒരു പ്ലാന്റ്സ് ഇവിടെ എനിക്ക് ചെടി ചട്ടി കുഴിച്ച് വെക്കണമെന്നൊരാഗ്രഹം. എന്ന് വെച്ചാൽ എനിക്കത് പറ്റുന്നില്ല, എല്ലാം എപ്പോഴും സെയിലായതുകൊണ്ട് എപ്പോഴും എല്ലാവർക്കും കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഓരോ കളേഴ്സ് നമ്മുടെ വീട്ടിലിരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ഞാൻ പൂ ആയിട്ട് വന്നത് മാത്രം ഒരു 10 വെറൈറ്റി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സമയം കിട്ടിയെന്നാൽ അത് ചെയ്തേക്കാമെന്ന് വെച്ചു. എല്ലാം നല്ല റെയറായിട്ടുള്ള മജന്ത, അങ്ങനെയെല്ലാം നല്ല വെറൈറ്റീസാണ് കേട്ടോ. പൂക്കളൊക്കെ നല്ല വലിപ്പമുള്ള ടൈപ്പാണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെ അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് എടുത്തേക്കുന്നത് കൂടുതൽ മണലാടിയിട്ടുണ്ട്, സാധാ മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ചാണകപ്പൊടി. അപ്പം നമ്മളിതുപോലെ പോട്ട് കുറച്ച് മണ്ണിട്ടിട്ട് ഇപ്പം ഞാൻ ഇതിനകത്ത് എല്ലാ വളങ്ങളും ഇത് പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല, അതുപോലെ അങ്ങ് ഇറക്കി വെച്ചു. എന്നിട്ട് മൊത്തത്തിൽ മണ്ണിട്ട് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. അപ്പോൾ അത് ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയും ചെയ്യാം. അപ്പോൾ കവറിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ പകുതി മണ്ണ് നമുക്ക് ഇങ്ങനെ ഉടച്ച് കളഞ്ഞിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കാം. ഈ രീതിയിലും വെച്ച് കൊടുക്കാം, അങ്ങനെയും കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രാവിലെയും പോയിട്ട് ഉച്ചയ്ക്കും ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല ഫ്രഷായിട്ടിരിക്കും. പിന്നെ കൂടുതലും ഇതിന് അത്യാവശ്യം നല്ല വെയിലും വേണം, പക്ഷേ കൂളിങ്ങും ആവശ്യമാണ്. കൂളിംഗ് ആയിട്ടാണെങ്കിലാണല്ലോ എപ്പോഴും ഇത് നല്ല ഫ്രഷ്നെസ്സാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഫ്രഷായിട്ടിരിക്കും. അങ്ങനെ ഇങ്ങനെ ഓരോ വെറൈറ്റി അപ്പോൾ പൂക്കൾ കണ്ടപ്പോൾ അങ്ങനെ ഓരോ ചട്ടി ഇങ്ങനെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം ഞാനത് ഇങ്ങനെ കുഴിച്ച് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ പൂക്കളെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇടയ്ക്ക് വീഡിയോ ചെയ്യും കേട്ടോ. തന്നെയുണ്ട്, നിറഞ്ഞു വരുന്നുണ്ട്. ഒരു മൂടാണ്, അതിൽ നിന്നാണ് കൂടുതലും ഇങ്ങനെ ശിഖരങ്ങൾ പൊട്ടി വന്ന് നല്ല രീതിയിൽ ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതൊക്കെ നല്ലൊരു മജന്ത കളറാണ്. അങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടുള്ള റെയർ വെറൈറ്റീസാണ്. അപ്പം ഇതിങ്ങനെ ഫ്ലവറിന് സാധാരണയെക്കാട്ടിലും ഹൈബ്രിഡിൽ തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ. സാധാ നാടൻ ഹൈബ്രിഡുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ല വലുപ്പമുണ്ട് ഈ ഫ്ലവറിന്. ഒരു 2-3 ഫ്ലവർ നമ്മുടെ ചട്ടിയിലിങ്ങനെ പൂവിട്ട് നിൽക്കുമ്പോൾ അത് ചട്ടി നിറഞ്ഞു, പൂക്കൾ നല്ലതായിട്ട് നിറഞ്ഞ് നിൽക്കുന്നു. നല്ല ഭംഗിയാണ്. അപ്പം കളയാതെ അപ്പം നിങ്ങൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾക്ക് ഞാൻ അയച്ചു തന്നേക്കുന്നത് പ്ലാന്റ്സ് മിക്കവരുടെയും പിടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ 10 എണ്ണം തന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ പോയിട്ടുണ്ടാകാം. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നമുക്ക് പിടിപ്പിച്ചെടുക്കാം.
പോയത് പോട്ടെ, നമുക്ക് ഇനിയാണെങ്കിലും ഓർഡർ ചെയ്യാമല്ലോ. ഓർഡർ ചെയ്യാൻ വേണ്ടിയല്ല പറയുന്നത്, എന്നാലും ഞാൻ പറയുവാണ്. ബാക്കിയുള്ള പ്ലാന്റ്സ് നല്ലതായിട്ട് പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങളത് ഹെൽത്തായി കഴിയുമ്പോൾ അതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് വേറെ ചട്ടിയിൽ ചെറിയ ചെറിയ കവറിലോ പിടിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അത് നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഉള്ളൂ. ഒരു സമയം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ലൈഫ് ടൈം കഴിയും. അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യുക. അപ്പം ഇല്ലാത്ത പ്ലാന്റ്സ് നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഓർഡർ ചെയ്യാം. നമ്മൾ വീഡിയോ ഇടുന്ന അനുസരിച്ചായിരിക്കും കേട്ടോ സെയിൽ നടക്കുന്നത്. അപ്പം നല്ല രസമാണ് നേരിട്ട് കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ. ആ ലീഫൊക്കെ നോക്കി വെരിഗേറ്റഡ്, ചിലപ്പം പൂവിനെക്കാട്ടിലും ഭംഗി വെരിഗേറ്റഡ് ലീഫ് കാണാനാണേ, നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ കൂടുതലും ചെയ്യുന്നത് ജൈവ രീതിയിലാണ്. അപ്പോൾ ചാണകമൊക്കെ പുളിപ്പിച്ച് വെച്ച് കടലപ്പിണ്ണാക്ക് കൊണ്ട് പുളിപ്പിച്ച് കലക്കി വെച്ചിട്ട് അത് ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ തെളി എടുത്ത് എക്സ്ട്രാ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കും. ഒരു 10 ദിവസം കൂടുമ്പോൾ അങ്ങനെ സൈഡ് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പൂക്കളിങ്ങനെ നല്ല രീതിയിലുണ്ടാവുകയും ശിഖരങ്ങൾ ഒത്തിരി പൊട്ടി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ ചട്ടിയിലാക്കി. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ പിടിപ്പിച്ച് ഇത്ര നമുക്ക് ഹെൽത്തായിട്ട് കിട്ടുമ്പോൾ തന്നെ സന്തോഷമല്ലേ. ഇത് നമ്മുടെ വെരിഗേറ്റഡ് മെറൂൺ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫും കാണാനും. അതുപോലെ എപ്പോഴും പൂക്കളാണ് കേട്ടോ. നാടൻ വെറൈറ്റി ഉണ്ട്. പിന്നെ പിങ്ക്, ഇത് നല്ല ഭംഗിയുണ്ട്. ലീഫൊക്കെ കണ്ടു നോക്കി എന്ത് ഫ്രഷ്നെസ്സാണ്. ഇതുപോലെ ഇരിക്കണം എപ്പോഴും നമ്മുടെ കയ്യിലാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളിയായിട്ട്. ഇച്ചിരി ചട്ടി നല്ലതായിട്ട് വലുത് സെലക്ട് ചെയ്യുക. ഞാനതേ പറയുന്നത് എല്ലാവരോടും. ഹോളൊക്കെയുള്ള ചട്ടി നല്ലതായിട്ട് സെലക്ട് ചെയ്യുക. ഹോളില്ലേ പോലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന കേസേ ഉള്ളൂ. അതുപോലെ ഒരു 5-6 ഹോളിട്ട് കൊടുക്കുക. പിന്നെ അടിയിൽ നല്ലതായിട്ട് കല്ലിട്ട് കൊടുക്കുക. അപ്പം ഈ മണ്ണ് വന്ന് സെറ്റാകത്തില്ല. അല്ലെങ്കിൽ മണ്ണിങ്ങനെ വന്നിട്ട് അടിഞ്ഞ് പിന്നെ ആ വെള്ളമൊക്കെ ഒഴിച്ചാൽ അങ്ങനെ കെട്ടിക്കിടന്നാൽ ചീഞ്ഞ് നാശമായിട്ടൊക്കെ പോകുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്കിത് പിടിപ്പിച്ചെടുക്കാം. ഇച്ചിരി ഒന്ന് കെയർ ചെയ്യണം. എന്ന് വെച്ചാൽ മറ്റുള്ള പ്ലാന്റിനേക്കാൾ ഇത് വളരെ സെൻസിറ്റീവാണ്. അപ്പം നമ്മൾ ഇച്ചിരി നല്ലതായിട്ടൊന്ന് കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഹെൽത്തായിട്ടിരിക്കുകയും ചെയ്യുള്ളൂ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടക്കെന്ന് താന്നു പോകുന്നൊരു കണ്ടീഷനായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ.